The Real F M one zero three point six.
Sradha.
Kozhikode നഗരത്തിലെ ഏറ്റവും സജീവമായ ഒരു മേഖലയാണ് പാളയത്ത് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പച്ചക്കറി മാർക്കറ്റ്. അസൗകര്യങ്ങളും വൃത്തിഹീനമായ സാഹചര്യങ്ങളും കാരണം പച്ചക്കറി മാർക്കറ്റ് പാളയത്ത് നിന്നും മാറ്റി പുതിയറ കല്ലുത്താൻ കടവിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ പണി കഴിപ്പിച്ച പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് മാറ്റാനുള്ള കോർപ്പറേഷന്റെ പദ്ധതി അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പാളയത്തെ പച്ചക്കറി വ്യാപാരികൾ. പാളയം പച്ചക്കറി മാർക്കറ്റിനെ കൂടുതൽ സ്ഥലമേറ്റെടുത്ത് നവീകരിച്ച് പൈതൃക മാർക്കറ്റാക്കി മാറ്റണമെന്നും വ്യാപാരികളെ അവിടെ തന്നെ തുടർന്നും കച്ചവടം നടത്താൻ അനുവദിക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. സ്വകാര്യ കമ്പനിക്ക് മുപ്പത്തിയഞ്ച് വർഷത്തേക്ക് നടത്തിപ്പ് ചുമതല നൽകിയതും കല്ലുത്താൻ കടവിലെ പുതിയ സ്ഥലത്തെ ഉയർന്ന വാടകയും കച്ചവട സാധ്യത കുറവായതുമാണ് ഇപ്പോഴുള്ള ഈ പ്രതിഷേധത്തിന് കാരണം. ശ്രദ്ധ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ആദ്യം പാളയത്ത് പച്ചക്കറി കച്ചവടം നടത്തുന്ന ഗണേശൻ സംസാരിക്കുന്നു.
കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ഒരു മാർക്കറ്റാണ് പാളയം മാർക്കറ്റ്. അപ്പൊ അത് പ്രൈവറ്റ് കമ്പനിക്ക് കൊടുത്താലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക് പ്രധാനമായും പറയാനുള്ളത്. കോഴിക്കോട് കോർപ്പറേഷൻ നമ്മളെ അങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ് അവരുടെ കടമ. അതിനുശേഷം ഞങ്ങളൊരു കമ്പനിക്ക് കീഴിലാണ് മുപ്പത്തഞ്ച് വർഷം കച്ചവടം ചെയ്യേണ്ടത്. അത് അവരുടെ കമ്പനിയുടെ പല നിബന്ധനകളും നിയമങ്ങളും ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാവണം. കൂടാതെ പുതിയ മാർക്കറ്റിൽ ഉയർന്ന വാടകയായിരിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ അഡ്വാൻസ് ആയിട്ട് ലക്ഷങ്ങളാണ് അവർ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ് കമ്പനി എടുത്തിരിക്കുന്നതെന്നും എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്നും ഒക്കെ ചോദിച്ച് ഞങ്ങളൊരു വിവരാവകാശം കൊടുത്തപ്പോൾ വിജിലൻസ് എന്തോ ഫയൽ കൊണ്ടുപോയതാണെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായ മറുപടി തരാൻ പറ്റില്ലെന്നും ആണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഇപ്പൊ തന്നെ കോഴിക്കോട് പച്ചക്കറി മാർക്കറ്റ് വളരെ മോശമായ അവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. കോവിഡിന് ശേഷം കച്ചവടം പകുതി കണ്ട് കുറഞ്ഞു പോയൊരു മാർക്കറ്റാണ്. മാർക്കറ്റ് വളരെ മോശമായ അവസ്ഥയിലാണ്. ഒരു എൺപത് ശതമാനം കച്ചവടക്കാർക്കും ജീവിക്കാൻ ആവശ്യമായ ഒരു വരുമാനം കിട്ടുന്നില്ല. അവരൊക്കെ വലിയ കടത്തിലാണ്. അത് നമ്മൾ പറഞ്ഞാൽ പുറത്താരും വിശ്വസിക്കൂല. കുറച്ച് ആളുകൾ മാത്രമാണ് മേൽവാടകയ്ക്ക് നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നുള്ളൂ. അത് വലിയ മൊത്ത കച്ചവടക്കാർ മാത്രമാണ്. അല്ലാതെ ചെറിയ കച്ചവടക്കാരും തന്നെ ഇപ്പോൾ നല്ല നിലയിലല്ല. ഈ ഒരു അവസ്ഥയിൽ മാർക്കറ്റ് അങ്ങോട്ട് മാറിയാൽ ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് കച്ചവടം പോവുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തത്, വലിയ ഭീമമായ വാടക ഉള്ളതുകൊണ്ട് ഒരു ആറു മാസം പോലും ഇവിടുന്ന് മാറുന്ന കച്ചവടക്കാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ പ്രാദേശികമായി നോക്കുകയാണെങ്കിൽ പാളയത്തിന്റെ സെറ്റപ്പ് അവിടെ ഇല്ല. പാളയത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പൈതൃക മാർക്കറ്റാണ്. എത്രയോ വർഷങ്ങളായി പാളയത്ത് ആളുകളെല്ലാവരും എത്തിപ്പെടുന്ന ഒരു ഏരിയയാണ്. പ്രധാനപ്പെട്ട ഘടകം ബസ്സാണ്. കാരണം രാവിലെ ഹോൾസെയിൽ കച്ചവടം കഴിഞ്ഞാൽ ശേഷം നമുക്ക് ചില്ലറ കച്ചവടം ധാരാളം നടക്കുന്നതാണ്. ഉപകാരം ബസ്സിൽ വരുന്ന ആളുകൾ, പിന്നെ ആ ഏരിയയിൽ തന്നെ എല്ലാ സാധനവും കിട്ടുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള പല ഘടകങ്ങളും പാളയത്തിന് അനുകൂലമാണ്. പക്ഷെ പുതിയ മാർക്കറ്റായ കല്ലുത്താൻ കടവിലേക്ക് ഇങ്ങനെയുള്ള കച്ചവടക്കാരൊന്നും പ്രതീക്ഷിക്കേണ്ട. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റാണ്. കാരണം മാളുകളും സൂപ്പർ മാർക്കറ്റുകളും എല്ലാ ഭാഗത്തും ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ തൊഴിലാളികളും അങ്ങനെ തന്നെയാണ്. ഫുട്പാത്ത് തൊഴിലാളികൾ, ചെറിയ കച്ചവടക്കാര്, പാളയത്ത് സംരംഭം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നും ആരും വന്ന് മേടിക്കൂല. വാഹനമുള്ളവരൊക്കെ കുറച്ചാൾ അവിടെ വന്ന് മേടിക്കുന്നല്ലാതെ ഈ പാളയത്തിലെ ഒരു സാധ്യതയും ഞങ്ങൾ അവിടെ കാണുന്നില്ല. ഈ അടുത്ത കാലത്ത് എറണാകുളത്ത് ഒരു പുതിയ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അവിടെയുള്ള സ്ഥിതി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രചാരണമാണ്. ഒരു ജീവി പോലും അവിടെ പോകുന്നില്ല. അപ്പോഴത്തെ കച്ചവടത്തിന്റെ അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതിന് പരിഹാര മാർഗം ഞങ്ങൾ പറഞ്ഞ എന്താ വെച്ചാല്, ഞങ്ങൾ പാളയത്ത് തന്നെ ഘട്ടം ഘട്ടമായിട്ട് നവീകരിക്കുകയും ഞങ്ങൾ പിറകിലേക്ക് ധാരാളം സ്ഥലമുണ്ട്. ആ സ്ഥലം വേണമെങ്കിൽ കോർപ്പറേഷന് സാമ്പത്തികമായി പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കച്ചവടക്കാരനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ തന്നെ വേണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംരംഭം തുടങ്ങാൻ തയ്യാറാണ്. ഇപ്പൊ പിറകിലേക്കുള്ള സ്ഥലം എടുക്കുക, ട്രാഫിക് ബ്ലോക്ക് നീക്കുക, പാർക്കിംഗ് സംവിധാനം ഉണ്ടാക്കുക, എല്ലാ സെറ്റപ്പും പാളയത്തിൽ ചെയ്യാനിരിക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വിറ്റത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
പച്ചക്കറി വ്യാപാരികളുടെ സംയുക്ത പ്രതിഷേധത്തിന് പിന്തുണ നൽകുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനയുടെ സൗത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഷൻ പൊറ്റക്കാട് ശ്രദ്ധയോട്.
പച്ചക്കറി മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മൾ അഫിലിയേഷൻ ചെയ്ത സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ. അവർ വ്യത്യസ്തമായി തന്നെ നിൽക്കുന്ന ഒരു സംഘടനയാണെങ്കിലും അഫിലിയേഷൻ നടത്തിയത് കൊണ്ട് അവരുടെ പ്രശ്നത്തിൽ ഏകോപന സമിതി ഇടപെടാറുണ്ട്. പാളയം പച്ചക്കറി മാർക്കറ്റ് അവിടെ നിന്ന് കല്ലുത്തങ്കടവിലേക്ക് മാറ്റുക എന്നുള്ളതാണ് കോർപ്പറേഷന്റെ ഒരു തീരുമാനമായിട്ട് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഭാഗത്തെ കച്ചവടക്കാരെ മാറ്റുന്നതോട് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളായ കച്ചവടക്കാർക്കൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, പൈതൃകമായ ഒരു മാർക്കറ്റാണ് അവിടെയുള്ളത്. അത് മാറ്റുക എന്ന് പറയുന്നത് ഏകോപന സമിതിയെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത് അവിടെ നവീകരിച്ചിട്ട് മാതൃകാപരമായിട്ട് പൈതൃകമായി നിലനിർത്തുന്ന ഒരു പച്ചക്കറി മാർക്കറ്റ് അവിടെ ഉണ്ടാക്കി തരണം. അതിന്റെ മാസ്റ്റർ പ്ലാൻ വരെ ഏകോപന സമിതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കുകയാണെങ്കിൽ ഇനി അവരുടെ അടുത്ത് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ അത് സംഘടന ഉണ്ടാക്കി തരും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവിടെ നവീകരിച്ചിട്ട് പുതിയൊരു ലോകോത്തര നിലവാരമുള്ള ഒരു പാളയം പച്ചക്കറി മാർക്കറ്റ്, അതോടനുബന്ധിച്ച് ഫ്രൂട്ട്സ് മേഖല, ഇത് അവിടെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏകോപന സമിതിയുടെ ഉദ്ദേശവും ലക്ഷ്യവും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഏകോപന സമിതി തയ്യാറാണ്. കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് അവിടുന്ന് മാറ്റുന്ന തരത്തിലുള്ളൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ളതാണ് ഏകോപന സമിതിക്ക് പറയാനുള്ളത്.
വ്യാപാരികളുടെ പ്രതിഷേധം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ശ്രദ്ധയ്ക്ക് നൽകിയ പ്രതികരണത്തിലേക്ക്.
കോഴിക്കോട് കോർപ്പറേഷൻ പാളയത്തുള്ള ഒരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. ആ പച്ചക്കറി മാർക്കറ്റിന് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായി. കോർപ്പറേഷൻ കൊടുത്ത അന്നത്തെ നിലയ്ക്കുള്ള പച്ചക്കറി മാർക്കറ്റിന്റെ പീടികകളൊക്കെ അവിടെ ഉള്ളത്. വളരെ കുറഞ്ഞ സ്ഥലമാണ് പല പച്ചക്കറി പീടികകളുള്ളത്. അപ്പൊ അതവിടുന്ന് മാറ്റണം എന്നൊരാഗ്രഹം വന്നത് അത് വൃത്തിയിലും ഭംഗിയായിട്ടും നല്ല രീതിയിൽ പോകണം എന്നുള്ള ആശ കൊണ്ടാണ്. ഹഡ്കോ അവരാണ് ചെയ്തു തന്നത്. അവർക്ക് നമ്മൾ ഈ പച്ചക്കറി മാർക്കറ്റിന്റെ സ്ഥലം നമ്മൾ കാണിച്ചു കൊടുത്തു. അവരവിടെ കെട്ടിടം പണിത് മുപ്പത് കൊല്ലത്തോളം അവരിത് നോക്കും. പച്ചക്കറി പീടികകൾ തുടങ്ങിയിട്ടുള്ളവരുടെ വാടകയൊക്കെ അവരാണ് വാങ്ങുക. അത് കഴിഞ്ഞാൽ അവർ നമുക്ക് തിരിച്ചേൽപ്പിക്കും.
ആദ്യഘട്ടം എന്നുള്ള നിലയിൽ അവർ വളരെ കാറ്റും വെളിച്ചമൊക്കെ നല്ലോണമുള്ള വലിയ ഒരു സമുച്ചയമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സ്ഥലത്ത് നമ്മളിപ്പോ കാണുന്ന രീതിയിലുള്ള ഒരു സ്ഥലം പൊന്തി വന്നു. അങ്ങനെ കോഴിക്കോട് കോർപ്പറേഷൻ കോടികളുടെ പൈസ ചെലവാക്കിയിട്ടാണ് ഇതിന് വേണ്ട സ്ഥലമൊക്കെ അക്വയർ ചെയ്ത് ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിന് മുതിർന്നത്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം മിക്കവാറും തൊഴിലാളികൾ അല്ലെങ്കിൽ മുതലാളിമാർ എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ കച്ചവടക്കാർ എന്ന് വിളിക്കാം നമുക്ക്, അവർക്കൊക്കെ തന്നെ കുറച്ചുകൂടി കൂടുതൽ സ്ഥല സൗകര്യത്തോടു കൂടി നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തില് കാറുകൾക്കും ട്രക്കുകൾക്കും വന്നു പോകാൻ പറ്റുന്ന അത്ര വിശാലമായ കൊറിഡോറുകളോട് കൂടി താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും വാഹനങ്ങൾ കയറും. ആ രീതിയിലുള്ള ഭംഗിയുള്ള ഒരു കെട്ടിടവും ഏരിയ പോരാ എന്ന ആൾക്കാർ പരാതിപ്പെട്ടപ്പോ നമ്മളും പറഞ്ഞു കുറച്ചും കൂടി ഏരിയ വേണം. അവർ നല്ല മനുഷ്യരായതുകൊണ്ട് അവരും പറഞ്ഞു ശരി തന്നെയാണ്, കാലം മാറിയപ്പോ ഇത്തിരി കൂടി സ്ഥലം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവര് കുറച്ചുകൂടി വലിപ്പമുള്ള കടമുറികൾ ആ രീതിയിൽ അവർ പണിയാമെന്ന് സമ്മതിച്ചു. സത്യത്തിൽ ഈ മിക്കവാറും കച്ചവടക്കാർക്ക് അങ്ങോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ എന്ത് നടക്കുമ്പോഴും ഈ രാഷ്ട്രീയപരമായ ഒരു എതിർപ്പ് അത് വേണം എന്നുള്ളത് കൊണ്ടാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ നടക്കുന്ന ഒരു എതിർപ്പായിട്ടാണ് എനിക്കിപ്പോ ഇത് തോന്നിയിട്ടുള്ളത്. പല ഘട്ടത്തിൽ അവരെ വിളിച്ച് സംസാരിച്ചപ്പോഴൊക്കെ തന്നെ അവർക്ക് വളരെ സന്തോഷമാണ് എന്നാണ് അവർ പറയുന്നത്. അവിടെയുള്ള മറ്റേ കുറെ ഉന്തുവണ്ടി കച്ചവടക്കാരുണ്ട്, അവരെയും നമ്മൾ പുനരധിവസിപ്പിക്കും. അതുപോലെ അവിടുത്തെ ഫുട്പാത്ത് കച്ചവടക്കാരുണ്ട്. ഫുട്പാത്ത് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ ഇത് പ്രകാരം ഫുട്പാത്തിൽ കച്ചവടം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അവരുടെ കാര്യം എന്താ നമ്മൾ അന്വേഷിക്കുക അത്രയേ ഉള്ളൂ. ആർക്കും ഒരു പരാതി ഇല്ലാത്ത രീതിയിൽ ഈ കെട്ടിടത്തിലെ ആൾക്കാരെയും അതിനോടനുബന്ധമായി ചെയ്യുന്ന ഉന്തുവണ്ടി കച്ചവടക്കാരെയും ഞങ്ങൾ നെല്ലുത്താൻ കടവ് ഭാഗത്തുള്ള അല്ലെങ്കിൽ പുതിയറയിലുള്ള ആ ഒരു പുതിയ കെട്ടിടത്തിലേക്കും അതിന്റെ അടുത്തുള്ള ഭാഗങ്ങളിലേക്കും നമ്മൾ അവരെ മാറ്റി പാർപ്പിക്കും, അല്ലെങ്കിൽ അവർക്ക് പുനരധിവസിപ്പിക്കും. അതിലൊരു സംശയം ആർക്കും വേണ്ട. അവർക്ക് ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്ഥലം കിട്ടുന്നു, മാന്യമായ ഒരു പൈസ വാടകയ്ക്ക് അവർക്ക് അവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കും. ഇതാണ് അതിന്റെ വാസ്തവം.
ഈ വിഷയത്തിലെ പ്രതിപക്ഷ നിലപാട് കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത ശ്രദ്ധയിൽ പങ്കുവയ്ക്കുന്നു.
കല്ലുത്താങ്കടവിൽ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഒക്കെ ബന്ധപ്പെട്ട് കൗൺസിലിൽ ഞാനൊരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൈതൃക മാർക്കറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു പദവി നൽകാവുന്ന അറുപത് വർഷത്തിന് മേലെ കച്ചവടം നടത്തുന്ന ആ സ്ഥലത്ത് ആ സ്ഥലവുമായി ഇഴുകിച്ചേർന്നുകൊണ്ടാണ് ഇന്ന് അവരുടെ എല്ലാ ജീവിതവും. ആ ഒരു രീതിയിൽ അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന നൂറ്റി അമ്പതോളം കടമുറികൾ അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ ആശങ്ക നമ്മൾ കൗൺസിലിൽ അറിയിക്കുകയും ഇവരെ ഈ സ്ഥലത്ത് നിലനിർത്തിക്കൊണ്ട് ബാക്കിലുള്ള സ്ഥലവും കൂടി ഏറ്റെടുത്തുകൊണ്ട് അവിടെ തന്നെ അവർക്ക് സൗകര്യം ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു സബ്മിഷൻ കൗൺസിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെ ചൊല്ലി വലിയ രീതിയിലുള്ള തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഒരിക്കൽ കൗൺസിൽ എടുത്ത തീരുമാനം തിരുത്താൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയം മാത്രമാണ് എന്നുള്ള കാര്യങ്ങളും ഒക്കെ.
ഇതിനു മുൻപും കൗൺസിൽ എടുത്ത തീരുമാനങ്ങൾ ജനതാൽപര്യാർത്ഥം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ആ രീതിയിൽ നമ്മളിപ്പോ പൈതൃക തെരുവ് എന്നുള്ള രീതിയിൽ മിഠായി തെരുവിനെ സംരക്ഷിക്കുന്ന പോലെ പൈതൃക മാർക്കറ്റ് എന്നുള്ള രീതിയിൽ പച്ചക്കറി മാർക്കറ്റിനെ സംരക്ഷിച്ചുകൊണ്ട് അതിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടാ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം തീർച്ചയായിട്ടും യു ഡി എഫിനുണ്ട്. രാഷ്ട്രീയപരമായിട്ടും മറ്റ് സ്വകാര്യ താല്പര്യങ്ങൾ അല്ലെങ്കിൽ കച്ചവട താല്പര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള രീതിയിലുള്ള ജനങ്ങളിലും പാർട്ടി വൃത്തങ്ങളിലും ഒക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്ര നിർബന്ധ ബുദ്ധി കോർപ്പറേഷന് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായും കച്ചവടക്കാരുടെ ആശങ്കകൾ പരിഹരിക്കേണ്ടതാണ്. ഒരു വടംവലിയിലേക്കോ ഒരു നിർബന്ധ ബുദ്ധിയിലേക്കോ ഒരിക്കലും പോകാതെ അവരെ കേട്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണെങ്കിൽ തീർച്ചയായും ആ രീതിയിൽ പരിഹരിച്ചുകൂടെ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നെ അതിന്റെ പിന്നിലുള്ള ആ സ്ഥലവും കൂടി ഏറ്റെടുത്ത് പച്ചക്കറി മാർക്കറ്റിന് നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യം ഒരുക്കിക്കൊണ്ട് ചെയ്യാവുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ട് എന്നും കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞതാണ്.
സ്ഥലപരിമിതിയും വൃത്തിഹീനമായ ചുറ്റുപാടും കാരണം ഏറെക്കാലമായി പഴി കേൾക്കുന്ന പാളയത്തെ പച്ചക്കറി മാർക്കറ്റിന്റെ നവീകരണം അനിവാര്യമായ ഒന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കല്ലുത്താൻ കടവിൽ സജ്ജമാക്കുന്ന പുതിയ മാർക്കറ്റിലേക്ക് വ്യാപാരികളെ മാറ്റുന്നതിനു മുൻപ് അവരുടെ ആവലാതികളും ആശങ്കകളും കേൾക്കാനും പരിഹരിക്കാനും അധികൃതർക്ക് ബാധ്യതയുണ്ട്. അഭിപ്രായ സമവായത്തിലൂടെ ഇപ്പോഴുണ്ടായ പ്രതിഷേധം അവസാനിപ്പിച്ച് നഗരത്തിനും വ്യാപാരികൾക്കും ജനങ്ങൾക്കും ഒരുപോലെ ഗുണകരമാവുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കോഴിക്കോട് കോർപ്പറേഷന് സാധിക്കുമെന്നും മാറുന്ന കോഴിക്കോടിന്റെ ജീവരക്തം പേറുന്ന ഒരു മനുഷ്യന്റെയും കണ്ണുനീർ വീഴാതെ ഈ പ്രശ്നം അവസാനിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.